നമസ്കാരം പ്രിയമുള്ളവരെ. വരും മണിക്കൂറുകൾ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് അതിനിർണായകമാണ്. അതിനിർണായകം എന്ന് പറഞ്ഞാൽ അതിന് വ്യക്തമായ കാരണം കൂടിയുണ്ട്. ഒരു കോടതിയുടെ മുമ്പിൽ ബെയിൽ ആപ്ലിക്കേഷനുമായി നിൽക്കുന്ന പ്രതിസ്ഥാനത്തുള്ള ഒരാൾ ആ കോടതി തീരുമാനിക്കുന്ന തീരുമാനത്തിനനുസൃതമായിരിക്കും അയാളുടെ തൊട്ടടുത്ത മണിക്കൂറുകൾ എന്നുള്ളതാണ് സത്യമായൊരു കാര്യം. നമ്മളതിനെ വേറെ രീതിയിലൊന്നും കണ്ടിട്ട് കാര്യമില്ല. അതാണ് യഥാർത്ഥ സത്യവും. ഒരാൾ അകത്തേക്ക് പോകണോ പുറത്തേക്ക് പോകണോ എന്ന് തീരുമാനിക്കുന്നത് ആ ഡയസിലിരിക്കുന്ന മനുഷ്യൻ്റെ തലച്ചോറിലുണ്ടാകാവുന്ന അപ്പോഴുണ്ടാകുന്ന ഒരു തീരുമാനമാകാം. ഹൈക്കോടതി ആയതുകൊണ്ട് നിയമം കൂടുതൽ പരിഗണിക്കും, നിയമപരമായ കാര്യങ്ങൾ കേസിൻ്റെ ആസ്പെക്റ്റും നോക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിനപ്പുറം എതിരായിട്ടാണ് ഒരു തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെങ്കിൽ രാഹുലിന് അത് ഭയങ്കരവും ഒരുപക്ഷെ രാഹുൽ ഇന്നുവരെ ചിന്തിക്കാത്ത രീതിയിലുള്ളൊരു കാര്യവുമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. രാഹുലിനെ ചുറ്റിപ്പറ്റി പോലീസ് ഇങ്ങനെ ചുരുണ്ടുകൂടി നടക്കുകയാണ്. പാലക്കാട് പോയ പാലക്കാട്, അമ്പലത്തിൽ പോയ അമ്പലത്തിൽ, ഉത്സവത്തിന് പോയ അവിടെ എന്ന് വേണ്ട എല്ലായിടത്തും ഇങ്ങനെ വട്ടം പരുന്തിനെ പോലെ നടക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ ഹൈക്കോടതി തള്ളിയാൽ ആ സമയം അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. രഹസ്യമായ നീക്കങ്ങളാണ് അവരതിനു വേണ്ടിയെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. നാളെ ആ കേസ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് സാറിൻ്റെ ബെഞ്ചിലാണ് കേൾക്കുന്നത്. ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് 709-ാമത്തെ ഐറ്റമായിട്ടാണ്. സർക്കാരിന് വേണ്ടി ഹാജരാവുന്നത് സീനിയർ അഡ്വക്കേറ്റാണ്. ബെയിൽ ആപ്ലിക്കേഷൻ 14-427/2025 ആ കേസ് നാളെ ഉണ്ടാകുന്നത്. ലിസ്റ്റ് ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ 709 ആയിട്ടാണ്. നോർമലി അത് രാവിലെ ഉച്ചയ്ക്ക് മുമ്പ് കേൾക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. വിരളമാണെങ്കിൽ കൂടിയും ഇനി ചീഫാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് കേട്ടുകളയാമെന്ന് കോടതി വിചാരിച്ചാൽ അതും സംഭവിക്കാം. എന്തായാലും നാളെ രാവിലെ 8 മണി തൊട്ട് നമ്മുടെ മാമാ മാധ്യമങ്ങൾക്ക്, മാപ്രകൾക്ക് ഉത്സവ ലഹരിയായിരിക്കും. ഹൈക്കോടതിയിൽ നിന്ന് അവരുടെ ലേഖകന്മാർ, ഓൺലൈനായി ഇത് വീക്ഷിക്കുന്ന കുറേ ആൾക്കാർ, അങ്ങനെ ഇന്ന് വേണ്ട റിപ്പോർട്ട് ടിവിയിലെ സുജയ്ക്കും മൊട്ടയ്ക്കും ഒക്കെ പത്രക്കാർക്ക് നല്ല ബോധം ആണ് ഇന്നലെ നാളെ രാവിലെ തൊട്ട് രാഹുലിനെ പറ്റി പറയുവാൻ എന്നുള്ളതാണ് സത്യം. റോഷിപാലുണ്ട്, സുജയ പാർവതിയുണ്ട്, ശ്രീകണ്ഠൻ നായരുണ്ട്. ഇവരൊക്കെ കാത്തുകെട്ട് കിടക്കുന്ന ഒരു ദിവസമാണ് നാളെ എന്നുള്ളത് നിങ്ങൾക്ക് നാളത്തെ രാവിലത്തെ ചാനൽ കാര്യങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. ഈ കേസിൻ്റെ അഡ്മിഷൻ കെ ബാബു സാറിൻ്റെ ബെഞ്ചിലായിരുന്നു. രണ്ടാമത് കേട്ടത് അദ്ദേഹം തന്നെയായിരുന്നു. ഈ കേസ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒന്നാമത്തെ ബലാത്സംഗ പരാതിയാണ്. ആ പരാതിക്ക് കാരണമായത് ഒരു വിവാഹിതയായ പെൺകുട്ടി രാഹുലിൻ്റെ അടുത്തേക്ക് അയാളുടെ സാമീപ്യത്തിൽ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അയാളെ അങ്ങോട്ട് വിളിക്കുകയോ മെസ്സേജ് ഇടുകയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം അവർ തങ്ങളിൽ ഒന്നിലധികം പ്രാവശ്യം പലവട്ടം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ആ ലൈംഗിക ബന്ധത്തിൽ ഒരു ഗർഭിണിയാകുന്നു. അപ്പോൾ രാഹുൽ അങ്ങോട്ട് ആവശ്യപ്പെടുന്നു, നീ ഗർഭിണിയാകണം ഗർഭിണിയാകണമെന്ന് പറയുന്നു. അതുകൊണ്ട് ആ ഗർഭം കുറച്ചാൾ കഴിഞ്ഞപ്പം അലസിപ്പിക്കാൻ പറയുന്നു. അങ്ങനെ രാഹുലിൻ്റെ സുഹൃത്ത് ജോബി അടൂരിൽ നിന്ന് മരുന്ന് വാങ്ങിക്കൊണ്ട് കൊടുത്ത് ഗർഭം അലസിപ്പിക്കുന്നു. ഈ അലസിപ്പിച്ച ഈ ഇതുമായിരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് 1-2 ദിവസം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പോകാൻ കഴിയാതെ വരുന്നു. അങ്ങനെ സുഹൃത്തുക്കളായ പലരും എന്തോ അസുഖമാണെന്നും പറഞ്ഞത് കാണാൻ ചെല്ലുന്നു. അതിൽ മിടുക്കികളായ രണ്ട് സുഹൃത്തുക്കൾ തങ്ങളുടെ രണ്ട് ചാനലിലേക്ക് വേണ്ടി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ സ്നേഹപൂർവ്വം സന്തോഷത്തോട് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇന്നാരാണ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് അതിനകത്തെ ചാറ്റും വോയിസും ഒക്കെ അവർ കോപ്പി ചെയ്തെടുക്കുന്നു. അവിടെ അനുവാദമില്ലാതെ നമ്മുടെ മൊട്ട അരുണിൻ്റെ മരമുറി ചാനലിലും പിന്നെ ലക്ഷ്മി പത്മയുടെ മലയാളം 24x7 ഇന്നിപ്പോൾ അവരവിടെ ഇല്ല, ചാനലിലും അത് സംപ്രേഷണം ചെയ്യുന്നു. അതിനുശേഷം 2-3 മാസത്തേക്ക് ഒരു കുഴപ്പമില്ലാതെ കാര്യങ്ങളിങ്ങനെ പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ഒരു പ്രകോപനം ഉണ്ടാകുകയും ആ പ്രകോപനത്തിന് കാരണമായി എനിക്ക് മനസ്സിലാകുന്ന ഒരു സംഭവം, rahulmankoottathil രണ്ട് സിനിമാ താരങ്ങളെ കൊണ്ട് തൻ്റെ സ്മൈൽ പദ്ധതിക്ക് തറക്കല്ലിടാൻ കൊണ്ടുവരികയും അതിൽ അനുശ്രീയോടൊപ്പം പോകുന്ന സമയത്ത് ഒരേ നിറത്തിലുള്ള ഷർട്ട്, രണ്ടുപേരും ഒരേ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചതും അവരെ വളരെ സ്നേഹത്തോടെ അവധാനതയോട് കൊണ്ടുവന്ന് കാറിലേക്ക് കയറ്റിക്കൊണ്ടുവന്നതൊക്കെ കണ്ടപ്പോഴുണ്ടായ ഒരു റിവെഞ്ചോ, അതല്ലെങ്കിൽ അത് കണ്ടപ്പോൾ ചാനൽ അവതാരകർക്കുണ്ടായ എന്തെങ്കിലുമോ, അതിനപ്പുറം നമ്മുടെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ട് സർക്കാർ കണ്ടതോ, ശബരിമല കൊള്ള മറച്ചിട്ട് രാഹുലിൻ്റെ ഗർഭം കൊണ്ട് ഇലക്ഷൻ ജയിക്കാമെന്ന് പിണറായി വിജയിച്ചു വിചാരിച്ചതൊക്കെ കൊണ്ടാണ് ഈ കേസ് പുറത്തു വന്നത് എന്നുള്ളതാണ് സത്യം. ശരിക്കും ഈ ചാറ്റ് പുറത്തുവിട്ടതാണ് ഇതിന് ഇവർക്ക് തങ്ങളിൽ ഒരിക്കലും അടുക്കാൻ പറ്റാത്ത ഇതിലുള്ള പ്രശ്നങ്ങൾ കാരണമായതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റെന്തിനേക്കാൾ മുൻഗണന പെണ്ണ് കേസുകൾ കൊടുക്കുന്ന പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത്. തങ്ങളുടെ സഖാക്കളത് ചെയ്താൽ കുഴപ്പമില്ലാത്തതും, പണ്ടൊരു കഥ കേട്ടിട്ടില്ലേ, ഒരു സഖാവ് വേറൊരു സഖാവിൽ നിന്ന് ഗർഭിണിയാകുന്നു, ഉടനെ കമ്മിറ്റി വിളിച്ചു കൂട്ടുന്നു, തീവ്രത അളക്കുന്നതിന് മുമ്പുള്ള കാര്യം, ആ കമ്മീഷൻ വരുന്നതിന് മുമ്പാണ് അളക്കുന്നു. അങ്ങനെ അവൾ പ്രസവിക്കട്ടെ എന്ന് പറയുന്നു. അവൾ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ LC സെക്രട്ടറിയായ ആ ഗർഭത്തിൻ്റെ ഉത്തരവാദിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റവൾ കുറച്ചുകൂടി കാര്യങ്ങളെ ഗൗരവതരമായി കാണാത്തതാണ് കുഴപ്പം, ആ കുഴപ്പം മൊത്തം ആ സ്ത്രീയുടെയാണെന്ന് പറഞ്ഞ് കമ്മിറ്റി പ്രമേയം പാസ്സാക്കിയ പാർട്ടിയാണ് ഇതുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്കിതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് രാഹുലിനെ സംബന്ധിച്ച് നാളെ വളരെ പ്രയാസമേറിയ മണിക്കൂറുകളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
ഞാൻ എൻ്റെ ഒരു ചെറിയ അറിവ് പറഞ്ഞു കൊള്ളട്ടെ. കഴിഞ്ഞ ദിവസം 15/12/2025 മൊട്ട അരുൺ ചാനലിൽ നിന്ന് പറഞ്ഞു കേട്ടു, ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ച അവനെ പിടിച്ചകത്തിടണം, ജയിലിലിടണം എന്നൊക്കെ പറഞ്ഞു. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് 2025 ജനുവരി മാസം 17-ാം തീയതി അടൂരിലെ എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം ഹെൽമെറ്റ് ഇല്ലാ വണ്ടി ഓടിച്ചതിനൊരു പെറ്റി അടിച്ചിട്ടുണ്ട്. രാഹുലിൻ്റെ തന്നെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അടൂർ രജിസ്ട്രേഷനുള്ള KL 26 L 7039 വണ്ടി, യമഹയുടെ ഒരു സ്കൂട്ടറാണ്. അതുകൊണ്ട് പോയ വഴിയിൽ എൻഫോഴ്സ്മെൻറ്റ് RTO അതിന് 500 രൂപ പെറ്റി അടിച്ചിട്ടുണ്ട്. അതേ ദിവസം തന്നെ വീണ്ടും ഒരു പെറ്റി, അങ്ങനെ ഒരു ദിവസം തന്നെ 2 ഹെൽമെറ്റ് ഇല്ലാതെ പോയതിന് അടൂരിൽ വെച്ചിട്ട് പെറ്റി കിട്ടിയിട്ടുണ്ട്. അതൊരു പക്ഷേ മൊട്ട അരുണിന് അറിഞ്ഞില്ലെങ്കിൽ അത് ഞാനൊന്ന് പറഞ്ഞേക്കാം. ഇനി ഇപ്പോൾ വന്നാൽ ഇദ്ദേഹം കൊടുക്കുന്ന പരാതിയുടെ അടുത്ത് ഒരെണ്ണം കൂടി വരാം. അപ്പോഴാണ് 1500 രൂപയാണ് വരാൻ പോകുന്നത്. ഈ വലിയൊരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ 1500 രൂപയുടെ കേസ് ഈ പറഞ്ഞ ഇദ്ദേഹമുള്ള കാര്യമായിട്ട് എടുക്കുമെന്ന് എനിക്കറിയില്ല. ഈ അടുത്ത സമയം വരെ പല ലോക്കൽ പത്രപ്രവർത്തകരും ഈ ചില പോലീസുകാരും ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരും ഹെൽമെറ്റ് വെക്കാതായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഈ ക്യാമറ അടിച്ച് എടുക്കാൻ തുടങ്ങിയ സമയത്തൊട്ടാണ് ഇവരിതിന് കാര്യമായ രീതിയിൽ കാര്യം ഗൗനിച്ചു തുടങ്ങിയത്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജഡ്ജി അമ്മാവൻ്റെ അടുത്ത് പോയി അടനിവേദ്യവും അതിനൊപ്പം കരിക്ക് നിവേദ്യവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ജഡ്ജി അമ്മാവനാണോ തുണയ്ക്കുന്നത്, ബെച്ചു കുര്യൻ സാറാണോ നിയമം നോക്കുന്നത് എന്നുള്ളതാണ് നാളത്തെ രാഹുലിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എവിടെ പോയാലും പോലീസാണുള്ളത്. ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എൻ്റെ പരിമിതമായ നിയമപരിജ്ഞാനം വെച്ച് ഞാൻ പറയട്ടെ, ബെച്ചു കുര്യൻ തോമസ് നല്ല കാര്യങ്ങളെ വളരെ ഗൗരവമായി കാണുകയും അതിൻ്റെ എല്ലാ വസ്തുതകളെയും പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു ജഡ്ജാണ്, ജസ്റ്റിസാണ്. പ്രശസ്തനായ കുര്യൻ തോമസ് സാറിൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ പഴയകാല ജഡ്ജ്മെൻറ്റുകളൊക്കെ നോക്കുമ്പോൾ നിയമത്തെ അങ്ങേയറ്റം മുറുകെ പിടിക്കുന്ന ഒരാളാണ്. നാളെ ഈ കേസ് കേൾക്കാനുള്ള സാധ്യത വിരളമായിരിക്കും. കാരണം ഈ ബെഞ്ചിൽ വരുന്ന ആദ്യത്തെ ബെച്ചു കുര്യൻ സാർ ആദ്യമായിട്ടാണ് പ്രാഥമികമായിട്ട് പോലും ഇതിൻ്റെ വാദം കേട്ടിട്ടില്ല. കുറേ സമയമെടുക്കുന്ന വാദമായതുകൊണ്ട് ഇത് വരുന്ന വെക്കേഷൻ ശേഷം കേട്ടാൽ പോരെ എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങാനാണ് സാധ്യതയെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ വന്നാൽ 6/1/2025 പഴയ കേസ് വെച്ചിരിക്കുന്നത്. അതിനോടടുത്ത ഏതെങ്കിലും തീയതിയിലോ അതിന് ശേഷമുള്ള തീയതിയിലോ കേസ് മാറ്റിയാൽ പോലും അതിശയിക്കേണ്ട കാര്യമില്ല എന്നാണ് നമുക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. പക്ഷേ വിധി തിരിച്ചായാൽ, ഏതെങ്കിലും കാരണവശാൽ ജാമ്യം കൊടുക്കാതിരുന്നാൽ രാഹുലിനത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന കാര്യം മനസ്സിൽ വെക്കേണ്ടതാണ് എപ്പോഴും നല്ലത്. കാരണം ഈ വോട്ടെടുക്കാൻ വേണ്ടി അയാൾ വന്നതിനെ ഇപ്പോൾ വോട്ടിടാൻ വേണ്ടിയാണല്ലോ അദ്ദേഹം വന്നത്. പുള്ളി വന്ന് വോട്ടിട്ടതുകൊണ്ട് ആ സ്ഥാനാർത്ഥി ജയിച്ചു എന്നതിനപ്പുറം തനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും നല്ല മനക്കരുത്തോടും ധൈര്യത്തോടും കൂടി ഞാൻ ജനങ്ങളുടെ ഇടയിൽ ഉണ്ട് എന്ന് കാണിക്കാനൊക്കെ സാധിച്ചു. എങ്കിൽ പോലും ഒരു നെഗറ്റീവ് വശം ഇതിനകത്ത് കിടപ്പുമുണ്ട്. അതിനെ അദ്ദേഹം എങ്ങനെ ഓവർകം ചെയ്യും എന്നെനിക്കറിയില്ല. എങ്ങനെ സംഭവിച്ചാൽ, സംഭവിക്കാതിരിക്കട്ടെ, നിയമം മാത്രം നോക്കി ആണ് ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ അതിനകത്ത് ആകെ ഒരു ആസ്പെക്റ്റ് മാത്രമേ ഇച്ചിരി പ്രശ്നമായിട്ടുള്ളൂ. അതായത് പരസ്പര സമ്മതപ്രകാരമുള്ള ലൈംഗിക വീഴ്ചയാണെന്നുള്ളത് സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുള്ളതാണ്. കൂടാതെ ഇതിനകത്ത് ആകെയുള്ളത് നിർബന്ധിത ഗർഭഛിദ്രമാണ് ഒരു കാരണമായിട്ട് പറയുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള ചാറ്റുകളും മറ്റുള്ള കാര്യങ്ങളും അത് രാഹുലിൻ്റെ അടുത്ത് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണെന്നും അങ്ങനെ അവർ പറഞ്ഞ ഒരാളുടെ അടുത്തു നിന്ന് സുഹൃത്ത് വഴി അവരയച്ചു കൊടുത്ത ഈ പറഞ്ഞ ലൊക്കേഷൻ അനുസരിച്ച് പോയി വാങ്ങിക്കൊണ്ട് കൊടുത്ത കുറ്റം മാത്രമേ രാഹുലിൻ്റെ സുഹൃത്ത് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് രാഹുൽ അതിനകത്തും നിരപരാധിയാണ് എന്ന രീതിയിലാണ് പോകുന്നത്. പിന്നെ പോലീസ് നാളെ എന്തൊക്കെ നാടകങ്ങൾ ഹൈക്കോടതിയിൽ നടത്തും എന്നറിയില്ല. എന്തായാലും പുതുവർഷത്തിൽ മാത്രമേ ഈ കേസ് കേൾക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുവരെ അറസ്റ്റ് ചെയ്യരുത് എന്ന നിലവിലുള്ള ഇൻ്ററിം ഓർഡർ എക്സ്റ്റെൻഡ് ചെയ്യാനാണ് സാധ്യത. നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ കണ്ട ദൈവങ്ങളും ഇന്ത്യയിലെ നിയമങ്ങളും രാഹുലിൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം രാഹുൽ തന്നെ പറയുന്നു, ഞാൻ ഇന്ത്യയിലെ നിയമത്തിനെതിരായി ഒന്നും പ്രവർത്തിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പേടിക്കാനൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ബലാത്സംഗം എന്ന ആസ്പെക്റ്റ് നിൽക്കില്ല എന്ന് 100% ഉറപ്പായി കഴിഞ്ഞു. പിന്നെ ആകെയുള്ള ഒരു പ്രശ്നം ഇത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഇത്. പിന്നെ ലക്ഷ്മി പത്മ ഈ ഇപ്പോൾ ലീവൊക്കെ ജോലിയിലൊക്കെ രാജിവെച്ചിട്ട് ഒരു മുൻ CPM MLA പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവ സംവിധായികയുണ്ടല്ലോ, അവരെ കൂടെ പോയി ഒന്ന് കാണണം എന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാ പെൺകുട്ടികളോടൊപ്പം നിങ്ങൾ നിൽക്കണം എന്ന് മാത്രമേ പറയാൻ ഉള്ളൂ. എന്തായാലും നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. അങ്ങനെ നിയമപരമായൊരു കാര്യം കൂടി നടന്നു. യു പ്രശാന്ത് എന്ന് പറയുന്ന ഒരു BJP council തിരഞ്ഞെടുക്കപ്പെട്ട, തലശ്ശേരിയിലാണെന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. അയാളെ കൊലക്കുറ്റത്തിന് 36 വർഷത്തേക്ക് കോടതി ശിക്ഷിച്ചിരിക്കുന്നു. 10 വർഷം അനുഭവിച്ചാൽ മതി എന്നാണ് തോന്നുന്നത്. ബാക്കി വർഷം കടന്നായിരിക്കാം. എന്തായാലും കേസിന് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നേ ഉള്ളൂ. അപ്പോൾ രാഹുൽ പറഞ്ഞ നിയമപരമായി കോടതികൾ, നമ്മുടെ കോടതികൾ നിയമം നല്ല രീതിയിൽ നോക്കുന്നതാണെന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. തെറ്റ് ചെയ്തവന് മാത്രമേ പേടിക്കേണ്ടതുള്ളൂ. നിയമപരമായ കാര്യങ്ങളാണ് താങ്കൾ ചെയ്തിട്ടുള്ളതെങ്കിൽ താങ്കൾക്കും രക്ഷപ്പെടാം. Thank you for watching.